ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ അഞ്ചാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതൽ 53 വരെയും 8-ാം അധ്യായം 12 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലും നേരത്തെ സൂചിപ്പിച്ച പല കാര്യങ്ങളും പഴയ നിയമ ബിംബങ്ങൾ അതെല്ലാം പൂർത്തിയാക്കുന്നതായിട്ട് കാണിക്കുകയാണ്. 6-ാം അധ്യായത്തിൽ നമുക്കറിയാം, മന്നയുടെ പൂർത്തീകരണമായി സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു എന്ന് ഈശോ പ്രസ്താവിക്കുന്നു. 7-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയ നിയമ ജനത അവർക്ക് മരുഭൂമിയിൽ പാറയിൽ നിന്ന് വെള്ളം ലഭിച്ചെങ്കിൽ യഥാർത്ഥ ജീവജലം നൽകുന്നത് ഞാനാണ് എന്ന് ഈശോ പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് 8-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ പഴയ നിയമ ജനതയ്ക്ക് രാത്രിയിൽ അഗ്നിസ്തംഭം, അതിലൂടെ പ്രകാശം ലഭിച്ചുവെങ്കിൽ യഥാർത്ഥ പ്രകാശം ഞാനാണ് എന്ന് ഈശോ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പഴയ നിയമത്തിലുള്ള സൂചനകളെല്ലാം ഈശോയിൽ പൂർത്തീകരിക്കുന്നതായിട്ട് വ്യക്തമാക്കുന്ന തിരുവചനങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. കൂടാര തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ തിരുവചനങ്ങൾ ആരംഭിക്കുന്നത്. തിരുനാളിൻ്റെ അവസാന മഹാദിനം, അതായത് 7 ദിവസം ദീർഘിക്കുന്ന വലിയ ഒരു തിരുനാളാണ് ടാബർനാക്കിൾസ്, കൂടാര തിരുനാൾ. ഈ കൂടാര തിരുനാളിൻ്റെ അവസാന ദിവസം ഉള്ള ഒരു പ്രത്യേക ചടങ്ങുണ്ട്. ആ ചടങ്ങ് എന്ന് പറയുന്നത് ശീലോഹ കുളത്തിൽ നിന്നും വെള്ളം ശേഖരിച്ച് സ്വർണ്ണ കുടങ്ങളിൽ വെള്ളം ശേഖരിച്ച് ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഒഴിക്കുന്ന ആ വലിയ കർമ്മമാണ്. ആ കർമ്മം പഴയ നിയമകാലത്ത് ഉണ്ടായ ഒരു കർമ്മത്തിൻ്റെ തുടർച്ചയാണ്. അതായത് യഥാർത്ഥത്തിൽ മഴ ലഭിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്ന ഒരു ആചരണമായിരുന്നു. ആ ആചരണത്തിൻ്റെ ഭാഗമായി പഴയ നിയമകാലത്ത് കർത്താവ് പാറയിൽ അടിക്കുവാൻ പറഞ്ഞ മോശയോട് അവിടെ പാറയിൽ നിന്നും ജലം ലഭിച്ചു. അങ്ങനെയുള്ള ആ ജലം ലഭിച്ചതിൻ്റെ സൂചനയായിട്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നടത്തിയിരുന്ന ഒരു തിരുനാളാണ്. മിശിഹ വരുമ്പോൾ മെസ്സിയാനിക യുഗത്തിൽ സമൃദ്ധമായ ജലമൊഴുക്കും. പ്രത്യേകിച്ച് മരുഭൂമിയിലൂടെ കടന്നുപോയ ജനതയ്ക്ക് ജലം വളരെ തീർത്ഥജലം പോലെയാണ്. അതുകൊണ്ട് ജലം ലഭിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ, എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ. അപ്പോൾ യഥാർത്ഥ ജലം അവിടുന്നാണ്. അതുകൊണ്ടാണ് അതിൻ്റെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി ഈശോ പറയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഇത്രയും വ്യക്തമായി ഈശോ പറയുന്നത് ഈശോ ആണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ദാഹം, അവൻ്റെ അന്തർദാഹങ്ങൾ, അവൻ്റെ ദാഹങ്ങളും മോഹങ്ങളും ശമിപ്പിക്കുന്നത് ഈശോയാണ് എന്നുള്ളതാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ്റെ ദാഹങ്ങൾ പലതരത്തിലുള്ള ദാഹവും മോഹവും ആയി നടക്കുകയാണ് മനുഷ്യൻ. പലതരത്തിലുള്ള തിന്മയിൽ ചെന്ന് ചാടുന്നതും മനുഷ്യൻ ആത്യന്തികമായി ദാഹിക്കുന്ന ഏതോ ഒരു നന്മ അത് ലഭിക്കാൻ സാധിക്കാത്തപ്പോൾ അതിന് താഴെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുവാൻ ശ്രമിക്കുന്നു, അങ്ങനെ തിന്മയിൽ ചെന്ന് ചാടുന്നു എന്ന് സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഉള്ള ദാഹം ശമിക്കണമെങ്കിൽ എൻ്റെ അടുക്കൽ വരണം. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഈ സമറായക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ട്, ഈ വെള്ളം കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും. ഈ ലോകത്തിൻ്റെ ജലം, ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളുടെ, ലോകമോഹങ്ങളുടെ ഒക്കെ ജലം, അതിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ സമറിയക്കാരി. 4-ാം അധ്യായം 13-ാം വാക്യം, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല, അവൻ പരിപൂർണ സംതൃപ്തി ലഭിക്കും. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായി തീരും. 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഇത് തന്നെയാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. പഴയ നിയമത്തിലുള്ള പല കാര്യങ്ങളും ഇവിടെ പൂർത്തിയാക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഈ ജലം പാറയിൽ നിന്ന് ജലം ലഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈ രൂപകം പൂർത്തിയാക്കുകയാണ്. 1 കോറിന്തോസ് 10:4 ഈ ശില, ജീവജലം നൽകിയ ശില മിശിഹായാണ്. ഈശോയിലൂടെയാണ് ഈ ജലം ലഭിച്ചത്. മനുഷ്യൻ ആ ജലത്തിന് വേണ്ടി മരുഭൂമിയിൽ ജലമൊഴുക്കുന്ന ദൈവത്തിന് വേണ്ടി ദാഹിച്ചിരുന്നു. ഏശയ്യായുടെ പുസ്തകം 44:3, അവൻ ഉണങ്ങിയ ഭൂമിയിൽ, വരണ്ട ഭൂമിയിൽ ജലം ഒഴുക്കുന്നവനാണ് ദൈവം. 54 5-ാം അധ്യായം ഏശയ്യാ 55:1, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വരട്ടെ. അതെല്ലാം ഇവിടെ പൂർത്തിയാക്കുകയാണ്. മനുഷ്യൻ്റെ ഈ ദാഹം ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം തന്നെയാണ്. സങ്കീർത്തനം 63:1, ദൈവമേ അങ്ങേക്കായി ഞാൻ ദാഹിക്കുന്നു, വരണ്ട ഭൂമിയെ ജലാശയത്തിനെന്നതുപോലെ ഞാൻ അങ്ങേക്ക് വേണ്ടി കേണപേക്ഷിക്കുന്നു. പ്രസിദ്ധമായ നമുക്ക് പരിചിതമായ 42-ാം സങ്കീർത്തനം, കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. അങ്ങനെ മനുഷ്യ ഹൃദയം ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തേടുന്നു. അതിൻ്റെ ഉത്തരം നൽകുന്നത് ഈശോയാണ്. അവൻ്റെ ദാഹം ശമിപ്പിക്കുന്നത് ഈശോയാണ്. മാത്രമല്ല, ഈ ദാഹം ശമിപ്പിക്കുന്നത് മാത്രമല്ല, അവനിൽ നിന്ന് വിശുദ്ധ പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഹെസക്കേലിൻ്റെ പുസ്തകം 47:1, ജെറുസലേം ദേവാലയത്തിൽ നിന്നും ദേവാലയത്തിൻ്റെ അടിയിലുള്ള കല്ലിൽ നിന്നും ജലം ഒഴുകുന്നു, ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകുന്ന ആ അനുഭവം ലഭിക്കുന്നത് ഈശോയിൽ നിന്നാണ്. പഴയ നിയമത്തിലുള്ള പല വാക്യങ്ങളും പൂർത്തിയാക്കുകയാണ്. സക്കറിയ 13:1, എസക്കിയേൽ 47:1 നേരത്തെ കണ്ടതാണ്. ഇതെല്ലാം ജെറുസലേം ദേവാലയം തന്നെ നദി ഒഴുക്കുന്ന ഒന്നായിട്ടാണ്, അനുഗ്രഹത്തിൻ്റെ ഉറവുകൾ ഒഴുക്കുന്ന ഒന്നായിട്ടാണ് ദേവാലയം. വെളിപാടിൻ്റെ പുസ്തകം 22:1, സിംഹാസനത്തിൽ നിന്നും ജലം ഒഴുകുന്നു. ആ സിംഹാസനത്തിലിരിക്കുന്നത് കുഞ്ഞാടാണ്. യോഹന്നാൻ അത് പൂർത്തിയാക്കുകയാണ്. അപ്പോൾ ഈശോ നിരന്തരം ജലം ഒഴുക്കുന്ന, ജലധാര ഒഴുക്കുന്ന, മനുഷ്യൻ്റെ ദാഹം ശമിപ്പിക്കുന്ന ആളാണ്. മാത്രമല്ല, അവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഈശോയിൽ വിശ്വസിക്കുന്നവനും ഇതുപോലെ തന്നെ ഒരു ഉറവയായി, നീരുറവയായി മനുഷ്യർക്ക് സ്നേഹത്തിൻ്റെ നിർച്ചരി ഒഴുക്കുന്നവനായി മാറും. സഭാപിതാവ് ഒരിജൻ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഈശോയിലൂടെ സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് പകരുന്ന സ്നേഹത്തിൻ്റെ ആ ഒരു ഉറവയായി നാം മാറുമെന്നാണ്. അങ്ങനെ കർത്താവ് ഇത് പറഞ്ഞപ്പോൾ തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനുള്ള ആത്മാവിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ സത്യം ഈശോ പ്രഖ്യാപിക്കുമ്പോൾ ഉള്ള പ്രതികരണമാണ് തുടർന്ന് 40 മുതലുള്ള വാക്യങ്ങളിൽ. ഇത് കേട്ടപ്പോൾ പലരും അത് വിശ്വസിച്ചു, ഇവൻ യഥാർത്ഥ പ്രവാചകനാണ്. എന്നാൽ മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ മിശിഹാ തന്നെയാണ്. അപ്പോൾ ഈശോയുടെ ആ വചനം കേട്ടപ്പോൾ ഈശോയിൽ വിശ്വസിക്കുകയാണ്. എന്നാൽ മറ്റു ചിലർ ചോദിക്കുകയാണ്, മിശിഹ ഇങ്ങനെയാണോ, ഗലീലയിൽ നിന്നാണോ ഈ മിശിഹ വരുന്നത്, ബേത്ലഹേമിൽ നിന്നല്ലേ? മിഖ 5:2 ഉദ്ധരിച്ചുകൊണ്ട്. അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി. ചിലരവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ ആരും അവനെ കൈവച്ചില്ല. അപ്പോൾ ഈശോയുടെ ഈ വചനം അവിടുന്ന് പ്രഖ്യാപിക്കുമ്പോൾ സമ്മിശ്രമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ഇന്നും അത് തന്നെയാണല്ലോ. കർത്താവിൻ്റെ വചനം സംശയിക്കുന്നവർ, ആ വചനം തിരസ്കരിക്കുന്നവർ, കർത്താവിനെ മനസ്സിലാക്കാത്തവർ. എന്തുകൊണ്ടാണ് നിങ്ങളവനെ പിടിച്ചുകൊണ്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ 7:46 അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഈശോ സംസാരിക്കുന്നത് പോലെ കൃപയൊഴുകുന്ന, ആ അനുഗ്രഹത്തിൻ്റെ നിർച്ചരിയൊഴുകുന്ന ആധികാരികമായ ദൈവിക തേജസ് നിറഞ്ഞ ആ വചനങ്ങൾ, ആ വചനങ്ങൾ സംസാരിക്കുന്ന കർത്താവിൻ്റെ അടുക്കൽ വരുമ്പോൾ അവർക്ക് നിർനിമേഷരായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഉടനെ നിങ്ങൾ അന്ധന്മാരാണ്, നിങ്ങൾക്ക് ശപിക്കപ്പെട്ടവരാണെന്നൊക്കെ പറഞ്ഞു ജനങ്ങളെ ശപിക്കുമ്പോൾ നിക്കോദേമോസ് വന്ന് പറയുകയാണ്, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെ അവൻ എന്താണ് ചെയ്യുന്നറിയാതെ അവനെ വിധിക്കാൻ നമുക്ക് സാധിക്കുമോ? നിക്കോദേമോസിനെ കുറിച്ച് 2-3 പരാമർശങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലുണ്ട്. സത്യാന്വേഷിയായ നീതിമാനായ ഒരു മനുഷ്യൻ ഈശോയെ രാത്രിയിൽ വന്ന് കണ്ട് ജീവജലം, ജലത്താലും ആത്മാവിനാലുമുള്ള ജനനത്തെക്കുറിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ്. പിന്നീട് ഉള്ള ആ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം, ഇതുപോലെ തന്നെ ഈ കൂടാര തിരുനാളിൻ്റെ മറ്റൊരു പ്രത്യേക ആഘോഷമാണ് കാൻഡലാബ്ര. 7 തിരിയുള്ള വലിയ വിളക്ക് കത്തിച്ച് വയ്ക്കുകയാണ്. അത് പഴയ നിയമകാലത്ത് ജനങ്ങൾക്ക് അവരുടെ സഞ്ചാര പഥത്തിൽ അവർക്ക് വെളിച്ചം നൽകുന്ന അഗ്നിസ്തംഭം അത് സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് അവിടെ നടത്തിയിരുന്നത്. ആ വിളക്ക് കത്തിക്കുന്ന അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയുകയാണ്, ഈശോ പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഞാൻ നിങ്ങളുടെ പ്രകാശമെന്ന് മാത്രമല്ല, ഞാനൊരു രാജ്യത്തിൻ്റെ പ്രകാശമെന്ന് മാത്രമല്ല, ഞാനൊരു ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പോൾ യഥാർത്ഥ പ്രകാശം, ഈശോ യഥാർത്ഥ പ്രകാശമാണെന്ന് വ്യക്തമാക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള പ്രകാശം, രക്ഷയ്ക്കായുള്ള പ്രകാശമായിട്ട് പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകൻ 49:6 പറയുന്ന രക്ഷയ്ക്കായി വെക്കപ്പെട്ടിരിക്കുന്ന പ്രകാശം അവനാണ്. അത് പൂർത്തിയാക്കുകയാണ്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ യഥാർത്ഥ പ്രകാശമാണ്. ഈശോയിൽ അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുന്ന അതാണ് സക്കറിയ 14:6. അവിടെ എപ്പോഴും പകൽ മാത്രമുള്ളൊരവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 21:23, ആ നഗരം മുഴുവനും, ആ വിശുദ്ധ നഗരം പ്രകാശമാണ്. സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ വെളിച്ചമല്ല, കുഞ്ഞാടിൻ്റെ ദീപമാണ്, വെളിച്ചമാണ്. അപ്പോൾ ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. ലോകം എന്ന് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തിന്മ നിറഞ്ഞ സംശയഗ്രസ്തമായ ഒരു ലോകമാണ്. ആ ലോകത്തിൽ വെളിച്ചം നൽകുന്നവനാണ്, യഥാർത്ഥ പ്രകാശം നൽകുന്നവനാണ് ഞാൻ എന്ന് കർത്താവ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ജീവൻ നൽകുന്ന ജീവജലം, യഥാർത്ഥ ഊർജം നൽകുന്ന, വെളിച്ചം നൽകുന്ന പ്രകാശം, നമ്മുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുന്നവൻ, നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കുന്നവൻ യഥാർത്ഥ രക്ഷകൻ ഈശോയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഈ ജനങ്ങൾക്ക് അത് മനസ്സിലാകാൻ സാധിക്കുന്നില്ല. അവൻ നീ എവിടെ നിന്ന് വരുന്നു, നീ നിനക്ക് തന്നെ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആ സാക്ഷ്യത്തെ തിരസ്കരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ ജീവൻ്റെ ഉറവയാണ് ഈശോ എന്ന് ഉള്ള സത്യമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതൽ. ഇന്നത്തെ പഴയ നിയമ വായനകളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കർത്താവിൻ്റെ ആ വെളിച്ചം, അത് എല്ലായിടത്തും എത്തുന്ന ആ വെളിച്ചം, കർത്താവിൻ്റെ പ്രകാശം, കർത്താവ് നൽകുന്ന കർത്താവ് യഥാർത്ഥത്തിലുള്ള ഉറവയാണ്. അത് സൂചിപ്പിക്കുന്നതാണ് ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൽ അബ്രാഹത്തിൻ്റെ ഭവനത്തിൽ നിന്നും സാറ പുറത്താക്കിയ ഹാഗാർ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ളൊരു നീരുറയുടെ അടുത്ത് എത്തുമ്പോൾ ദൈവദൂതൻ അവളെ തിരിച്ചു വിളിക്കുകയാണ്. ഈ നീരുറവ ആശ്വാസത്തിൻ്റെ ഒരു സ്ഥലമാണ്. ആ ദൈവത്തെ അവൾ എൽ റോയി എന്ന് വിളിച്ചു. അതിനുശേഷം അവളെ തിരിച്ച് യജമാനത്തിൻ്റെ അടുക്കിലേക്ക് അയക്കുകയാണ്. അവൾ ഞാൻ എൻ്റെ ദൈവത്തെ, എന്നെ കാണുന്നവനായ എൻ്റെ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് പറയുകയാണ്. എന്നെ കാണുന്നവനായ ദൈവത്തെ, ദൈവം എന്നെ കണ്ടു, ദൈവത്തെ ഞാനും കണ്ടു. അതുകൊണ്ട് ഈ നീരുറവയ്ക്ക് ബേർലഹായ് റോയ് എന്ന് പേരുണ്ടായി. ഉൽപ്പത്തി പുസ്തകം 16:14. അപ്പോൾ ഈ നീരുറവ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടാണ് നീരുറവയെ കാണുന്നത്. അവിടെ രണ്ടാമത്തെ വായനയിലേക്ക് കടക്കുമ്പോൾ ജോഷുവായുടെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ ഗിബിയോൻകാർ അവർ ഇസ്രായേൽ ജനത്തെ ചെറിയ രീതിയിൽ കബളിപ്പിച്ച് അവരുടെ ഇസ്രായേൽക്കാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഒടുവിൽ അവർ ഇസ്രായേൽക്കാരോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരായി കഴിഞ്ഞുകൊള്ളാം, ഞങ്ങൾ നിങ്ങളുടെ ശുശ്രൂഷയ്ക്കാവശ്യമായ വിറക് വെട്ടിയും വെള്ളം കോരിയും കഴിഞ്ഞുകൊള്ളാം. വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു താഴ്ന്ന ജോലിയാണ്, എളിയ ജോലിയാണ്, ദാസരുടെ ജോലിയാണ്. ഈ വെള്ളം കോരുന്ന ആ ജലം കൊണ്ടാണ് അവർ ജെറുസലേം ദേവാലയത്തിൽ ശുശ്രൂഷകൾ നടത്തിയിരുന്നത്, അവരുടെ കർമ്മങ്ങൾക്കെല്ലാം. അതുപോലെ തന്നെ ഈ വിറക് വെട്ടുക എന്ന് പറയുന്ന അവരുടെ ബലിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ഈ ജലം, അതുപോലെ തന്നെ പ്രകാശമാകാനുള്ള വിറക്, ഇതെല്ലാം ശേഖരിക്കുന്ന ശുശ്രൂഷകരെക്കുറിച്ചുള്ള സൂചന ഇസ്രായേൽ ജനത്തിൻ്റെ പൂർത്തീകരിക്കാനായിരിക്കുന്ന ആ ബലിയെയും അവരുടെ സമർപ്പണത്തെയും എല്ലാം സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം കർത്താവിൽ ഈശോമിശിഹായിൽ കേന്ദ്രീകരിക്കുകയാണ്. യഥാർത്ഥ ജലം, ദാഹം ശമിപ്പിക്കുന്ന ജലം ഞാനാണ്, യഥാർത്ഥ പ്രകാശം ഞാനാണെന്നാണ് ഈശോ തന്നെ പിന്നീട് പറയുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ പ്രകാശമായിരിക്കുന്ന പോലെ ഈശോയുടെ ശിഷ്യത്വം പ്രകാശം പരത്തുന്ന ഒരു ശിഷ്യത്വമായിരിക്കണമെന്നാണ് ഇന്നത്തെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. റോമാക്കാർക്കുടെ ലേഖനം 12-ാം അധ്യായത്തിൽ ഈ പ്രകാശം സ്വീകരിച്ച വ്യക്തിയുടെ ഒരു ജീവിതം എന്താണ് എന്ന്. വാസ്തവത്തിൽ ആദിമ സഭയിൽ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട സൂചനകൾ, മാമോദീസായുടെ സൂചനകൾ ഈ രണ്ട് കാര്യത്തിലും, വെള്ളത്തിലും അതുപോലെ തന്നെ വെളിച്ചത്തിലും അടങ്ങിയിരിക്കുന്നു.
മാമോദീസ സ്വീകരിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായ ആ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത ജലത്തിൽ നിമജ്ജനം ചെയ്യുമ്പോൾ അവർ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സ്വീകരിക്കുന്നുവെന്ന് മാർ അപ്രേം പിതാവ് പറയുന്നു. അങ്ങനെ മാമോദീസായിലൂടെ കർത്താവിൻ്റെ ചൈതന്യം അവർ സ്വീകരിക്കുകയാണ്. മാമോദീസായിലൂടെ ഒരു പ്രകാശവൽക്കരണം നടക്കുന്നുവെന്ന് സഭാപിതാക്കന്മാർ പറയുന്നുണ്ട്. ജെറുസലേമിൽ വിശുദ്ധ സിറിൽ പറയുന്നത് മാമോദീസ ഒരു പ്രകാശവൽക്കരണമാണ്. ജ്ഞാനസ്നാനമെന്ന വാക്ക് അതാണല്ലോ സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ഈ നോമ്പ് കാലം മാമോദീസായ്ക്കുള്ള ഒരുക്കകാലമായിരുന്നു. മാമോദീസ മുങ്ങിയവരാകട്ടെ മാമോദീസായുടെ ഈ ചൈതന്യം അത് നവീകരിക്കുന്ന കാലഘട്ടമായിരുന്നു. ഫോത്തിസ്മോസ് എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത്. അതായത് മാമോദീസ എന്ന് പറയുന്ന ഒരു പ്രകാശവൽക്കരണമാണ്, ഇല്യൂമിനേഷൻ, കർത്താവിൽ പ്രകാശിതരാകുന്ന അവസ്ഥ. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുമെന്ന് പറയുമല്ലോ. അപ്പോൾ യഥാർത്ഥ പ്രകാശം പ്രകാശമെന്ന പേരുള്ളവരിലല്ല. ഇപ്പോൾ ലൂസിഫർ എന്ന പേര് പ്രസിദ്ധമാണല്ലോ. ലൂസിഫർ വാസ്തവത്തിൽ പ്രകാശം എന്ന പേര് ധരിക്കുന്നതേ ഉള്ളൂ. അവൻ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു, മിന്നൽ പിണർ പോലെ. ലൂക്കായുടെ സുവിശേഷം 10:18, അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകൻ 14:12, മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഉഷകാല നക്ഷത്രം, അത് വാസ്തവത്തിൽ ഉൽക്ക പോലെയാണ്, ഒരു മിന്നായം പോലെ മാത്രമുള്ള പ്രകാശമാണ്. അതിനെയൊക്കെ ആഘോഷിക്കുന്ന ഒരു ലോകത്തിലാണ്, തിന്മയുടെ ലോകം, അല്ലെ അങ്ങനെയുള്ള സാങ്കല്പികമായ കാര്യങ്ങളുള്ള കഥകളും നോവലുകളും സിനിമകളും ഒക്കെ പ്രചരിക്കുന്ന കാലം. പക്ഷേ യഥാർത്ഥ പ്രകാശം ധരിക്കുന്നവർ അത് ആരാണ്? അത് മാമോദീസ സ്വീകരിക്കുന്നവരാണ്. മുമ്പ് നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോൾ മിശിഹായിൽ നിങ്ങൾ പ്രകാശമായിരിക്കുന്നു. എഫേസോസ് ലേഖനം 5:8 പറയുന്നുണ്ട്. അങ്ങനെയുള്ള ദൈവം പ്രകാശമാണ്. പ്രകാശം അവനിൽ ഒട്ടും അന്ധകാരമല്ല, 1 യോഹന്നാൻ 1:6. അതുകൊണ്ട് ഈ പ്രകാശത്തിൽ ജീവിക്കുന്ന ഈശോയിലുള്ള നവജീവിതം എന്താണ് എന്നാണ് അക്കമിട്ട് നിരത്തി പൗലോസ് ശ്ലീഹ റോമാലേഖനം 12-ാം അധ്യായം അതിൽ പറയുകയാണ്. 1 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പറയുന്നത്, നിങ്ങൾ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ, ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതികരമായതെന്തെന്നും വിവേചിച്ചറിയുവിൻ. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ബോധപൂർവമായ ആരാധന. അങ്ങനെ മിശിഹായിൽ പുതിയ മനുഷ്യരായി തീരുന്ന ഒരവസ്ഥ, പ്രകാശം സ്വീകരിച്ച അവസ്ഥ, അങ്ങനെയുള്ളവരുടെ ജീവിതം എന്താണ് എന്നാണ് പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും തങ്ങളുടെ ദൗത്യം പ്രവചനപരമാകാം, ശുശ്രൂഷ ദൗത്യമാകാം, അധ്യാപനം, ഉപദേശം, അവയെല്ലാം ദാനം ചെയ്യുന്ന ഔദാര്യത്തിലൂടെയും നേതൃത്വം നൽകുന്നവൻ തീക്ഷ്ണതയോടെയും കരുണ കാണിക്കുന്നവൻ പ്രസന്നതയോടെയും വർദ്ധിക്കട്ടെ എന്നാണ്. 11ഉം 12ഉം വാക്യങ്ങളിൽ നിങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുവിൻ, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ.
അങ്ങനെ ദൈവത്തിൻ്റെ ആ പ്രകാശം ധരിച്ചുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുന്ന ഒരവസ്ഥ. നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. അപ്പം അങ്ങനെ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടും എന്ന് പറഞ്ഞാൽ അവൻ്റെ തണുപ്പുണ്ടാകുന്ന സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ തലയിൽ പാത്രത്തിൽ തീക്കനൽ കൂട്ടി നടന്നിരുന്ന ഒരു സംഭവം ഓർത്തുകൊണ്ടാണ്. അങ്ങനെ അവന് ആവശ്യമായ യഥാർത്ഥത്തിലുള്ള ചൂട് നൽകുന്നു, അല്ലെ അവന് വെള്ളം കൊടുക്കുന്നു. അങ്ങനെ ശത്രുവിന് പോലും സ്നേഹം പകർന്നു കൊടുക്കുന്ന ആ പ്രകാശവൽക്കരണം, അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണം. അതിന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ദിവ്യസ്നേഹത്തിൻ്റെ നിർച്ചരികൾ ഒഴുകുവാൻ, നമ്മുടെ ജീവിതത്തിലൂടെ ആ സ്നേഹത്തിൻ്റെ പ്രകാശം പകരുവാൻ ഉള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.